എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, ഇന്ന് പുലർച്ചയ്ക്ക് വാൽപ്പാറയിലുള്ള അയ്യർപ്പാടി എസ്റ്റേറ്റിന് സമീപം കാട്ടാനക്കൂട്ടം ഇറങ്ങി. കാട്ടാനകൾ ഒരു മൂന്നാല് കാട്ടാനകളുണ്ടായിരുന്നു. ആനകൾ അവിടുത്തെ റേഷൻ കടയും സ്കൂളും തകർത്തു എന്നുള്ളൊരു വാർത്ത അറിയാൻ സാധിച്ചു. റേഷൻ കട തകർത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ സ്കൂള്. തോട്ടം തൊഴിലാളി ജനവിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് ഈ റേഷൻ കടയും അതുപോലെ തന്നെ സ്കൂളും. അതാണ് തകർത്തപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇവിടെ ആനശല്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ആളുകൾ വളരെ പരിഭ്രാന്തിയിലാണ്. കാരണം ഈ ആനക്കൂട്ടം പുലർച്ചെ ഇറങ്ങിയതിന് ശേഷം ഈ റേഷൻ കടയും സ്കൂളൊക്കെ ആക്രമിച്ചതിന് ശേഷം പിന്നീട് പരിസര പ്രദേശത്ത് പരിഭ്രാന്തി ജനിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും ചില നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇവ മടങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ ജനവിഭാഗങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുകയാണ്. ഈ കാട്ടാനശല്യം വാൽപ്പാറയിൽ മാത്രമല്ല, നമുക്ക് ഇങ്ങോട്ട് അതിരപ്പള്ളി പഞ്ചായത്തിലെ പല പ്രദേശങ്ങളും, മലക്കപ്പാറ അതിരപ്പള്ളി പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ആനക്കൂട്ടം ഇറങ്ങി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്, ടൂറിസ്റ്റുകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഇവിടുന്ന് മലക്കപ്പാറയ്ക്ക് പോകുമ്പോഴൊക്കെ തന്നെ ആനകൾ കാണാറുണ്ട്. പരിഭ്രാന്തി ജനിപ്പിക്കുന്ന രീതിയിൽ ആനകളെ പ്രകോപിതരാക്കാനോ മറ്റു ശ്രമങ്ങൾ നടത്തരുത്. വാൽപ്പാറയിലെ അയ്യർപ്പാടി എസ്റ്റേറ്റിന് സമീപമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ അവിടുത്തെ റേഷൻ കടയും സ്കൂളും തകർക്കപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.
எப்படி அழகாக வந்துருச்சு.
வர முடியலன்னு இப்போ உடைக்கணும்.
ஆமாம். அதான் உடச்சது முன்னாடி வந்துருக்குல்ல, அதான் வந்து. கூப்பிடுவோம்.